Hi hello, welcome back to our YouTube channel. ഈ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ വെറൈറ്റി ഓഫ് കണ്ടന്റ്സ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിനകത്ത് ഈ പറയുന്ന ഡാൻസിൻ്റെ മാത്രമായിട്ടുള്ള കണ്ടന്റുകൾ മാത്രം ക്രിയേറ്റ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് കുക്കിംഗ് വീഡിയോസായിട്ട് മാത്രം നോക്കുന്ന ആൾക്കാരുണ്ട്. റിവ്യൂസ് മാത്രം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ പറയുന്ന reaction വീഡിയോ മാത്രം ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചിലരാണെങ്കിൽ വീഡിയോ ഇടുന്നത് തന്നെ ഈ പറയുന്ന പ്രൊമോഷൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ചാനൽസും ഉണ്ട്. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ പിടിച്ചിരുത്തുന്ന ഒരു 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 പ്രത്യേക കാറ്റഗറി വീഡിയോ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് പേഴ്സണൽ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. കാരണം കുറച്ച് കാലം കൊണ്ട് അവരൊരു ഗ്രൂപ്പ് ഓഫ് ഓഡിയൻസിനെ അവരുടേതാക്കി മാറ്റും എന്നുള്ളതാണ്. ആ ഒരു ചാനലിൻ്റെ വളർച്ചയിൽ ഈ ഒരു എന്താ പറയുക സബ്സ്ക്രൈബേഴ്സിൻ്റെ ഈ ഒരു ഓഡിയൻസിൻ്റെ എന്താ പറയുക പങ്കെന്ന് പറയുന്നത് ഭയങ്കര വളരെ വലുതായിട്ടുള്ളതാണ്. അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ചാനലിൻ്റെ ഒരു ബാക്ക് ബോൺ എന്നൊക്കെ പറയാൻ പറ്റുന്നത്. അങ്ങനെ ഒരു 7-8 വർഷം കൊണ്ട് വളർന്നു വന്ന ഒരു ചാനലാണ് ഈ പറയുന്ന അൺബോക്സിങ് ഡൂഡ് എന്ന് പറയുന്നത്. നമുക്കറിയാം ഡൂഡ് ആൻഡ് ഡൂഡി എന്ന് പറയുന്നത്. അവരുടെ ചാനലിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തിനെ കുറിച്ചാണ് ഇതിനകത്ത് പറയുന്ന വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ ഓരോരുത്തരും വീഡിയോ ചെയ്യുന്നത് ഓരോ രീതിക്കായിരിക്കും. ചിലരിപ്പോൾ ഇതിൻ്റെ താഴെ വന്ന് പറയും, നീ എന്തിനാ അവരുടെ കാര്യം എടുത്ത് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഏത് കാറ്റഗറി ഓഫ് വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലും reaction വീഡിയോയിൽ ഫോക്കസ് ചെയ്യുന്ന ഒരു ആളാണ് ഞാൻ. സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് ചെയ്യാറുണ്ട്, അതല്ലാതെ socialmedia യിലുള്ള വീഡിയോസ് ചെയ്യാറുണ്ട്. അതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാം, ഇതുപോലെ പേഴ്സണൽ വ്ളോഗ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അവരുടെ ജീവിതത്തെ സൊസൈറ്റിക്ക് മുന്നിലേക്ക് തുറന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്തുകൊണ്ട് അവർ ഏൺ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാനും പറയാനുള്ള എല്ലാ റൈറ്റ്സും അവർ തന്നെ ഇട്ട് തരുന്നത് പോലെ. പിന്നെ അത് ചെയ്യുന്ന ആൾക്കാരുടെ മാനേഴ്സും അവരുടെ രീതിയും കൾച്ചറും അനുസരിച്ചിരിക്കും ഏതൊക്കെ വൃത്തികെട്ട കാര്യങ്ങളിലേക്ക് പോകണോ, നല്ല രീതിക്ക് സംസാരിക്കണോ എന്നുള്ളത്. എന്നാൽ ഇപ്പം ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് കുറേയധികം ആൾക്കാർ അതിൻ്റെ അടിയിലിട്ടുള്ള കമൻറ്റുകളെ കുറിച്ച് തന്നെയാണ്, അത് വെച്ചിട്ട് തന്നെയാണ്. അതായത് കുറേയധികം ആൾക്കാർ ചോദിക്കുകയാണ്, നീ പച്ച വീട്ടിൽ പ്രശ്നേഷാകാൻ ശ്രമിക്കുകയാണോ? മറ്റു ചിലർ ചോദിക്കുന്നത്, നീ praveenpranav അതിന് പഠിക്കുവാണോ? കാറ് വീട് വാങ്ങിക്കാനുള്ള ആ ഒരു തത്രപ്പാടിലാണോ? ഇതാണ് മെയിൻലി ഉയർന്നു വരുന്ന ചോദ്യം എന്ന് പറഞ്ഞത്. ഇതിൻ്റെ റീസൺ അവരുടെ ചാനൽ കാണുന്നവർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഞാൻ കുറച്ചെങ്കിലും കണ്ടുകൊണ്ടിരുന്നൊരു ചാനലാണ് അവരുടെ എന്ന് പറയുന്നത്. അവരൊരു സബ്സ്ക്രൈബർ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന ആങ്ങള പെങ്ങൾ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന ഒരു ചാനൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ഡൂഡിയെ കാണാൻ വേണ്ടി മാത്രം കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുള്ളൊരു ചാനലാണ്. അതിനകത്ത് കുറച്ച് കാലം മുൻപാണ് ഡൂഡ് കല്യാണം കഴിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോഴും കുറേയധികം നെഗറ്റീവ്സ് വന്നിട്ടുണ്ടായിരുന്നു ആ പെൺകുട്ടിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്. അത് ഈ പറയുന്ന ഓരോരുത്തരുടെ വസ്ത്രധാരണം അവരുടെ രീതിയാണ്, അവരുടെ ഇഷ്ടമാണ്, അത് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതിലപ്പുറത്തേക്ക് കൈകടത്താൻ ആർക്കും ഒരു ഇതില്ല. പക്ഷെ അന്നേ കുറേയധികം കാര്യങ്ങൾ ഇങ്ങനെ ഉയർന്ന് ഉയർന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരൊരു ഫ്ലാറ്റിലേക്ക് എടുത്ത് മാറുന്നു. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞ ഒരു ഡയലോഗ്, അതായത് ഡൂഡ് പറഞ്ഞൊരു ഡയലോഗ്, എന്തുകൊണ്ട് ഈ ഒരു ഫ്ലാറ്റിലേക്ക് മാറി വീട്ടിൽ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കല്യാണത്തിന് ശേഷം ഒരു പ്രൈവസി, ഒരു പ്രൈവറ്റ് ലൈഫ്, അതിൻ്റെ എൻജോയ്മെൻറ്റ് ഒക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം എന്നുള്ളത്. അപ്പോൾ പലരും അതിലേക്കൊരു ക്വസ്റ്റ്യൻ കടത്തും കൃത്യമായിട്ട്, അമ്മയും പെങ്ങളുള്ള വീട്ടിൽ ഈ പറയുന്ന ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റില്ലേ, അല്ലെങ്കിൽ പ്രൈവസി ഇല്ലേ എന്ന തരത്തിലേക്കെന്ന് പറയുന്നത്.
അതും പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ് ഇരിക്കുന്നത്. അവർക്ക് ആ കുടുംബത്തിന് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നമ്മൾ അതിലേക്ക് കയറി ചെല്ലേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന അവരുടെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. അവരുടെ വീഡിയോസ് ഒരുപാട് കണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പം കാണുന്നില്ല, അത് നിർത്തി വെച്ചൊരു കാര്യമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ അവരുടെ ഒരു സബ്സ്ക്രൈബറായിട്ടോ അല്ലെങ്കിൽ നമ്മൾ അവരുടെ ഒരു എന്ന് പറയുന്നത് ഇഷ്ടമുള്ള ഒരാളായിട്ടോ അവരുടെ ഫാമിലിയെ നമ്മുടെ ഫാമിലി പോലെ കണക്കാക്കിക്കൊണ്ടാണ് ഈ പേഴ്സണൽ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരിലേക്ക് subscribers കടന്നു ചെല്ലുന്നത്. അവരുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെയാണ് ഈ ആൾക്കാർ പങ്കെടുക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചില വ്ളോഗ് ഈ പറയുന്ന അങ്ങനെയുള്ള ആൾക്കാരിലേക്ക് വ്ളോഗേഴ്സിൻ്റെ ഇടയിലേക്കെങ്കിലും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഈ പറയുന്ന മൃദുല വന്നതിന് ശേഷം അല്ലെങ്കിൽ അവരുടെ കല്യാണം നടന്നതിന് ശേഷം ഈ പറയുന്ന നടന്നിട്ടുള്ള പ്രശ്നങ്ങൾ അവർ രണ്ടായി മാറിയത്, പിന്നെ നമ്മളെപ്പോലുള്ള ഒരുപാട് പേരെ ആഗ്രഹിച്ചുകൊണ്ട് അവർ ഒന്നാവണമെന്ന് ആഗ്രഹിച്ചത്, ചില വീഡിയോസിലേക്കെങ്കിലും അവർ ഒന്നിച്ച് വന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടാക്കിയ കാര്യം എന്ന് പറയുന്നത് ഈ പ്രണവ് കൊച്ചുവിൻ്റെ ഒരു ഈ പറയുന്ന ഓപ്പറേഷൻ പോലൊരു സർജറി പോലുള്ള കാര്യം വരുന്ന സമയത്ത് ചേട്ടനായിട്ടുള്ള ഈ പറയുന്ന പ്രവീൺ മറ്റൊരു സ്ഥലത്തേക്ക് ടൂറിന് പോകുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നീട് ഒരിക്കലും അവരെ ഒന്നിച്ച് അങ്ങനെ നമ്മൾ കണ്ടിട്ടേ ഇല്ല, അതിലേക്ക് പോയിട്ടില്ല. ഞാൻ പിന്നെ അവരുടെ വീഡിയോ കണ്ടിട്ടില്ല, അതുകൊണ്ട് എന്താണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. പക്ഷെ ഒന്നിച്ചിട്ടില്ല എന്നുള്ള കാര്യം പലരും പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കണ്ട സമയത്ത് ഉണ്ടായൊരു വേദനയുണ്ട്. കാരണം ഒന്നിച്ച് നിന്നപ്പോൾ ഇഷ്ടപ്പെട്ടൊരു ഒരു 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 സംഭവമാണ്, ഒരു ഫാമിലിയാണ് അവരുടെ ഇതെന്ന് പറയുന്നത്. അവർ പിരിയുമ്പം അത് കാണാൻ അത്ര അങ്ങോട്ട് എന്ന് പറയുന്നത് ആ പോസിറ്റീവ് വൈബ് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ആ ചാനൽ അവിടെ വെച്ച് നിർത്തിയെന്ന് പറയുന്നത്. അതേ ഒരു തരത്തിലേക്ക് ഈ ഒരു സംഭവം പോവരുത് എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ നെഗറ്റീവോ ബാക്കി കാര്യങ്ങളോ പറയാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ പറയുന്ന ഒരു പെൺകുട്ടി കയറി വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവളുടെ വീട് മൊത്തം വിട്ടെറിഞ്ഞിട്ട് തന്നെയാണ് ഉറപ്പായിട്ട് മറ്റൊരു ഫാമിലിയിലേക്ക് കയറി ചെല്ലുന്നത്. പിന്നെ സ്വന്തം വീട്ടിൽ ഒരു ഈ പറയുന്ന അതിഥിയെ പോലെ മാത്രമായിരിക്കും ആ പെൺകുട്ടി കയറി ചെല്ലാൻ പറ്റുന്നതെന്ന് പറയുന്നത്. പിന്നെ ഭർത്താവിൻ്റെ വീടായിരിക്കും അവളുടെ വീടെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ വരുന്ന സമയത്ത് അവരുടെ ഇഷ്ടക്കേടുകൾ, ഇഷ്ടങ്ങൾ എല്ലാവരും ഒരുപോലെ ഉൾക്കൊള്ളണമെന്നില്ല. പരസ്പരം ഈ പറയുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മുടെ സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഈ പറയുന്ന സഹോദരങ്ങൾക്കിടയിൽ പോലും പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഇരിക്കെ നമ്മൾ മറ്റൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ഉറപ്പായിട്ടും അവിടെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ നമ്മളവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നതിനപ്പുറത്തേക്ക് വല്ലപ്പോഴൊക്കെ കാണുന്ന ഒരു ഇതാണ് ഇഷ്ടം, സ്നേഹം അവിടെ നിലനിൽക്കുന്നത് അത്തരത്തിലുള്ള ഒരു ബന്ധത്തിലാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് അത് ഒഴിവായി പോവുക എന്നുള്ളതാണ്. കാരണം നമുക്ക് ഏറ്റവും ആ റിലേഷൻ കൊണ്ട് നടക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നതാണ് നമ്മുടെ ലൈഫിന് ഏറ്റവും നല്ലതാണെങ്കിൽ അങ്ങനെ മാറുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ബെറ്റർ ചോയ്സ് എന്ന് പറയുന്നത്. ഒരിക്കലും ഒന്നിക്കാത്ത വിധത്തിൽ ആ ബന്ധത്തെ അറ്റ് കളയുന്ന അല്ലെങ്കിൽ എന്ന് പറയുന്നത് മുറിച്ച് കളയുന്നതിലപ്പുറത്തേക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചുകൊണ്ട് അങ്ങനെ മാറാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. കാരണം കഴിഞ്ഞ ദിവസം ഡൂഡിൻ്റെ വീഡിയോക്കകത്ത് കാണുന്ന സമയത്ത് എല്ലാവരും, ഞാനടക്കം, ഞാൻ കണ്ട വീഡിയോ ആണ്, അപ്പം മനസ്സിലെങ്കിലും തോന്നിപ്പോയൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഡൂഡ് വീട്ടിലേക്ക് പോകുന്നുണ്ട്, പക്ഷെ വൈഫ് പോകുന്നില്ല, വൈഫ് ഫ്ലാറ്റിൽ തന്നെയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കതിൽ നിന്ന് ഉദ്ദേശിക്കാൻ അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പല ആൾക്കാരും ചോദിക്കുന്ന കുറേയധികം ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലെങ്കിലും ചോദിക്കുന്ന, കാരണം നമ്മൾ ഈ വ്ലോഗ് ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ കാണുന്നത് കൊണ്ട് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ആ പെൺകുട്ടി പോയില്ല, നേരെ അതിലേക്ക് പോകും പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന സംഭവം, അല്ലെങ്കിൽ പച്ചവീട്ടിൽ പ്രശ്നേഷിലേക്ക് പോകും. കാരണം നമ്മൾ കാണുന്ന ഈ പറയുന്ന ഫാമിലി വ്ളോഗേഴ്സിൻ്റെയൊക്കെ ഇടയിൽ നടന്ന പ്രശ്നങ്ങളെ കണക്ട് ചെയ്ത് മാത്രമേ നമുക്കത് ചിന്തിക്കാൻ പറ്റൂ. നമ്മുടെ ഇതിൽ socialmedia യിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രീതി അതായതുകൊണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് തോന്നിപ്പോയൊരു കാര്യം എന്ന് പറയുന്നത് ഡ്യൂഡി കൃത്യമായിട്ട് വൈഫിനെ കൊണ്ടുപോകേണ്ട രീതിക്ക് അതേ രീതിക്ക് കൊണ്ടുപോകുന്നുണ്ട്. നേരെ മറിച്ച് ഈ പറയുന്ന സഹോദരിയെയും അമ്മേനെയും അതേ രീതിക്ക് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അതെന്ന് പറയുന്നത് ഏറ്റവും നല്ല രീതിക്ക് എടുക്കുന്ന ഒരു ഡിസിഷൻ തന്നെയാണ്. അതിലപ്പുറത്തേക്ക് socialmedia യിൽ വന്നിട്ട് ഒരിക്കലും പെങ്ങളെക്കുറിച്ചും അമ്മയെക്കുറിച്ചും കുറ്റം പറയാതിരിക്കുക, ഭാര്യയെക്കുറിച്ചായാലും കുറ്റം പറയാതിരിക്കുക, അത് മറ്റൊരു തരത്തിലേക്ക് പോകാതിരിക്കുക, രണ്ടുപേരെയും മാനേജ് ചെയ്ത് പോകാൻ പറ്റും. അതേപോലെ തന്നെ ഡ്യൂഡിൻ്റെ വൈഫായിട്ട് വന്ന പെൺകുട്ടിക്ക് കൃത്യമായിട്ട് അവരുടെ സ്ഥാനം മനസ്സിലാക്കിക്കൊണ്ട് ഈ പറയുന്ന അവരിലേക്ക് പോകുന്ന ആ ഒരു സ്പേസിനെ അംഗീകരിച്ചുകൊണ്ട് റെസ്പെക്റ്റ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഫാമിലി ഉറപ്പായിട്ട് സന്തോഷമായിട്ട് തന്നെ പോകും. എപ്പോഴെങ്കിലുമൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് മറന്നിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന ഫാമിലി വ്ളോഗേഴ്സിനെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഈ പറയുന്ന സബ്സ്ക്രൈബർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇവരത് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. ഈ പറയുന്ന വെളിമാണിയുടെ ആയാലും അങ്ങനെ ഒരുപാട് ആൾക്കാർ അത് ചെയ്തിട്ടുള്ള, നേരത്തെ പറഞ്ഞതുപോലെ പ്രവീൺ പ്രണവിൻ്റെയൊക്കെ സ്ഥിരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അതിനുശേഷം ഞാൻ അൺഫോളോ ചെയ്ത് കളഞ്ഞ ഒരു കാര്യമാണ്. കാരണം തോന്നിയില്ല, അവർ രണ്ടായി മറ്റെന്തിനൊക്കെയോ വേണ്ടിയിട്ട് മാറിയതുപോലെ തോന്നി. അതിലെന്തൊക്കെയോ ഈ പറയുന്ന എന്ത് പറയുന്നത് ഇല്ലാത്ത രീതിക്ക് അഭിനയിക്കുന്നത് പോലെയൊക്കെ ക്യാമറയ്ക്ക് മുന്നിൽ വെറുതെ ഈ പറയുന്ന ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടി അഭിനയിക്കുന്നത് പോലെയൊക്കെ തോന്നിയത് കൊണ്ട് മാറിയൊരു കാര്യമാണ്. പക്ഷെ ഇവരത് ഉറപ്പായിട്ടും ഈ പറയുന്ന ഇപ്പം പോകുന്നൊരു രീതി എന്ന് പറയുന്നത് ഒരിക്കലും ഈ പറയുന്ന ബന്ധമില്ലാതിരിക്കുന്നതിലപ്പുറത്തേക്ക് ഇങ്ങനെ ചെറിയ രീതിക്കെങ്കിലും ഈ ഒരു ബന്ധം നിലനിർത്താൻ അയാൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പേഴ്സണൽ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് ആ ഒരു ലൈഫ് ഈ പറയുന്ന ആൾക്കാരുടെ ഇടയിലേക്ക്, സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇടയിലേക്ക്, socialmedia യിലേക്ക് തുറന്ന് കാണിച്ചു കൊടുത്തിട്ടുള്ള, എക്സ്പോസ് ചെയ്ത് മുന്നോട്ട് പോയിട്ടുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയേണ്ടി വരും. അതൊരു ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കും. അതിലല്ലെങ്കിൽ ആ ഒരു രീതി അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുന്നത് കാറ്റഗറി വീഡിയോസ് അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മറ്റെന്തിലെങ്കിലും ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ അതിന് വാ മൂടി കെട്ടാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് കണക്ക് തന്നെ ചോദ്യങ്ങൾ ആൾക്കാർ ചോദിച്ചുകൊണ്ടേയിരിക്കും, ഉത്തരം പറയാൻ ബാധ്യസ്ഥനായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ പേഴ്സണൽ വ്ളോഗ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഓഫ് വീഡിയോസിലേക്ക് ഇനി കയറുന്ന ആരായാലും ശ്രദ്ധിച്ച് സൂക്ഷിച്ചും കണ്ട് മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്നും എക്കാലവും പോസിറ്റീവായിട്ട് മാത്രം നിങ്ങളുടെ കുടുംബത്തിനെ ഈ പറയുന്ന ക്യാമറയ്ക്ക് മുന്നിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിയുമെങ്കിൽ മാത്രം അങ്ങനെ ചെയ്യുക. ഏറ്റവും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഈ പറയുന്ന socialmedia യിലായാലും എന്തിലായാലും കൂടുതലായിട്ട് കാണിക്കാതിരിക്കുക. ചുമ്മാതെ പ്രഹസനത്തിന് വേണ്ടിയിട്ട് മാത്രം പ്രാങ്കുകളും അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ റീച്ചിന് വേണ്ടി മാത്രം ഫാമിലി ഇട്ട് കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് പിന്നീട് ഒരു ബാധ്യതയായി മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ വീഡിയോ കണ്ട സമയത്ത് എനിക്കിത് സംസാരിക്കണമെന്ന് തോന്നി. കാരണം ഈ പറയുന്ന കമൻറ്റ് സെക്ഷൻ കണ്ടതുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ പ്രവീൺ പ്രണവ് ഫാമിലി ആ ഒരു രീതിയിൽ സംഭവിച്ചതുപോലെ അല്ലാതായി തീരട്ടെ, ഫാമിലി നേരെ കൊണ്ടുപോകാനായിട്ട് ആ പയ്യന് പറ്റട്ടെ.